യോശുവയുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. യോശുവ നയിച്ച അവസാനത്തെ പ്രധാന സൈനിക നീക്കത്തെക്കുറിച്ച് ഈ അധ്യായം വിവരിക്കുന്നു. യഹോവ മോശയോട് കൽപ്പിച്ചതെല്ലാം യോശുവ അനുസരിച്ചു. തെക്ക് ഭാഗമുള്ള കനാൻ പിടിച്ചെടുത്തതുപോലെ വടക്കു ഭാഗത്തെ കനാനും പിടിച്ചെടുത്തു. ഇവിടുത്തെ രാജാക്കന്മാരോടെല്ലാം യോശുവ വളരെ കാലം യുദ്ധം ചെയ്യേണ്ടി വന്നു. ഗിബെയോൻ ഒഴികെ മറ്റൊരു നഗരവും ഇസ്രയേലുമായി സമാധാന സഖ്യത സ്ഥാപിച്ചില്ല. ഇസ്രയേലിന് ഗോത്ര വിഭാഗപ്രകാരം അവകാശങ്ങൾ ഭാഗിച്ചു കൊടുത്തു. യുദ്ധം അവസാനിച്ച് ദേശത്തിന് സ്വസ്ഥത വന്നു എന്ന വിവരണത്തോടെ അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ ഗ്രന്ഥം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, ഹാസോർ രാജാവ് ആരായിരുന്നു? ഉത്തരം യാബീൻ. 11-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം, യോശുവ ഏതെല്ലാം ദേശങ്ങൾ വിജയിച്ചു എന്നാണ് ഹാസോർ രാജാവായ യാബീൻ കേട്ടത്? ഉത്തരം, കാദേശ് ബർണയ മുതൽ ഗസ വരെയും ഗിബെയോൻ വരെയും ഗോശൻ ദേശമൊക്കെയും. 11-ാം അധ്യായം 1-ാമത്തെ വാക്യം, 10-ാം അധ്യായം 41-ാമത്തെ വാക്യവും. ചോദ്യം, മറ്റു രാജാക്കന്മാരെ ഒരുമിച്ചു കൂട്ടി യോശുവയോടും ജനത്തോടും യുദ്ധം ചെയ്ത രാജാക്കന്മാർ ആരെല്ലാം? ഉത്തരം, അദോനി സേദക് 10-ാം അധ്യായം 1-ാമത്തെ വാക്യം, യാബീൻ 11-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം, ഹിവ്യർ എവിടെ താമസിക്കുന്നു? ഉത്തരം, മിസ്പേ ദേശത്ത് ഹെർമോന്റെ അടിവാരത്ത്. 11-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം, യാബീൻ ഇസ്രയേലിനെതിരെ അണിനിരത്തിയ സൈന്യത്തിന്റെ ശക്തി എന്തായിരുന്നു? ഉത്തരം, പെരുപ്പത്തിൽ കടൽക്കരയിലെ മണൽ പോലെ അനവധി ജനവും എത്രയും വളരെ കുതിരകളും രഥങ്ങളും കൂടിയ സൈന്യവും. 11-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം, യാബീന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുവാൻ അവർ പാളയം ഇറങ്ങിയത് എവിടെ ആയിരുന്നു? ഉത്തരം, മേരോം തടാകത്തിനരികെ. 11-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം, യാബീന്റെ സൈനിക ശക്തിയെ എങ്ങനെ നശിപ്പിക്കുവാനാണ് യഹോവ യോശുവയോട് ആവശ്യപ്പെട്ടത്? ഉത്തരം, കുതിരകളുടെ കുതിഞ്ഞരമ്പ് വെട്ടി രഥങ്ങൾ തീയിട്ട് ചുട്ടുകളയണം. 11-ാം അധ്യായം 6, 9 വാക്യങ്ങൾ. ചോദ്യം, ഇസ്രയേൽ ജനം യാബീനെയും സൈന്യത്തെയും ഏതു മഹാനഗരം വരെ ഓടിച്ചു? ഉത്തരം, മഹാനഗരമായ സീദോൻ വരെ. 11-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം, ഇസ്രയേൽ ജനം യാബീനെയും സൈന്യത്തെയും കിഴക്കോട്ട് എവിടെ വരെ ഓടിച്ചു?
ഉത്തരം മിസ്പെ താഴ്വീതി വരെ. 11-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: യാബീനെ പരാജയപ്പെടുത്തി യോശുവ പിടിച്ചെടുത്ത ഹാസോർ ദേശത്തെ മറ്റു രാജ്യങ്ങൾ എങ്ങനെയാണ് കണ്ടിരുന്നത്? ഉത്തരം രാജ്യങ്ങൾക്ക് ഒക്കെയും മൂലസ്ഥാനമായ ദേശമായി. 11-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ യാബീനെ എങ്ങനെ കൊന്നു? ഉത്തരം വാൾകൊണ്ട്. 11-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ ഹാസോരിനെ എങ്ങനെ നശിപ്പിച്ചു? ഉത്തരം തീ കൊടുത്തു ചുട്ടുകളഞ്ഞു. 11-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: യോശുവ ചുട്ടുകളയാതെ വിട്ട പട്ടണങ്ങൾ എവിടെയുള്ളതായിരുന്നു? ഉത്തരം കുന്നുകളിലെ പട്ടണങ്ങൾ. 11-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ മക്കൾ തങ്ങൾക്കായി എടുത്ത കൊള്ളകളും കന്നുകാലികളും ഏതു ദേശങ്ങളിൽ ഉൾപ്പെട്ടവ ആയിരുന്നു? ഉത്തരം കുന്നുകളിലെ പട്ടണങ്ങളിലെ. 11-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: ലെബാനോൻ താഴ്വരയിലെ ഏതുവരെയുള്ള ദേശം യോശുവ യുദ്ധം ചെയ്ത് പിടിച്ചു? ഉത്തരം ബാൽഗാദ്. 11-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: യുദ്ധം ചെയ്യാതെ ഒരു സഖ്യതയിൽ ഇസ്രായേലിന് ലഭിച്ച ദേശം ഏതായിരുന്നു? ഉത്തരം ഗിബെയോൻ. 11-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: ആരും ശേഷിക്കാതെ പൂർണ്ണമായും സംഹരിക്കപ്പെട്ടവർ ആരായിരുന്നു? ഉത്തരം ഇസ്രായേൽ മക്കളുടെ ദേശത്തെ അനാക്യർ. 11-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ ദേശങ്ങളിൽ എവിടെ പാർത്തിരുന്ന അനാക്യരെയാണ് യോശുവ സംഹരിച്ചത്? ഉത്തരം ഹെബ്രോൻ, ദെബീർ, അനാബ്, യഹൂദ, ഇസ്രായേല്യ മലനാടുകളിൽ. 11-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: അനാക്യർ ശേഷിച്ചിരിക്കുന്ന പട്ടണങ്ങൾ ഏതെല്ലാം? ഉത്തരം ഗസയിലും ഗത്തിലും അസ്തോദിലും. 11-ാം അധ്യായം 22-ാമത്തെ വാക്യം. ഇവ ഫെലിസ്ത്യ ദേശങ്ങളിലെ പട്ടണങ്ങൾ ആയിരുന്നു. ചോദ്യം: യഹോവയുടെ വാഗ്ദാനം യോശുവ നിറവേറ്റി കനാൻ ദേശം കൈവശമാക്കി എന്ന വിവരണം നൽകുന്ന ഒരു വേദഭാഗം ഏത്? ഉത്തരം യോശുവ 11-ാം അധ്യായം 23-ാമത്തെ വാക്യം. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെയൊക്കെയും യോശുവ ദേശം മുഴുവനും പിടിച്ചു. ചോദ്യം: യോശുവ ഇസ്രായേൽ ദേശത്തെ എങ്ങനെ ഭാഗിച്ച് ജനത്തിന് അവകാശമായി നൽകി? ഉത്തരം ഗോത്രവിഭാഗപ്രകാരം. 11-ാം അധ്യായം 23-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: യാബീൻ ഏത് ദേശത്തെ രാജാവ് ആയിരുന്നു? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.